കേരള കോൺഗ്രസ് മാണിയെ UDFിലെത്തിക്കാനുള്ള നീക്കം വെട്ടാൻ ജോസഫ് വിഭാഗം. തോൽക്കുമെന്നുറപ്പായവരെ MLAയും മന്ത്രിയുമാക്കാൻ അനുവദിക്കില്ലെന്ന് party coordinator Appu John Joseph. Jose K മാണിയെ സ്വാഗതം ചെയ്യുന്ന ലീഗിന് നഷ്ടപ്പെടാൻ ഒന്നുമില്ലെന്നും ജോസഫ് ഗ്രൂപ്പ്. കൊച്ചിയിൽ നടി ആക്രമിക്കപ്പെട്ട കേസിൽ വിചാരണ കോടതി ജഡ്ജിക്കെതിരെ ഗുരുതര പരാമർശങ്ങളുമായി സർക്കാരിന് നിയമോപദേശം. മെമ്മറി കാർഡ് ചോർന്ന കേസിൽ സംശയനിഴലിലായതിനാൽ വിധി പറയാൻ അവകാശമില്ലെന്ന് നിയമോപദേശത്തിൽ പരാമർശം. ദിലീപിനെതിരായ തെളിവുകൾ പക്ഷപാതപരമായി തള്ളിയെന്നും Director General of Prosecutions. ED deputy ഡയറക്ടർക്ക് നിർബന്ധിത വിരമിക്കൽ. പി രാധാകൃഷ്ണനെ സർവീസിൽ നിന്ന് നീക്കി. കൈക്കൂലി അടക്കം നിരവധി ആക്ഷേപങ്ങളിൽ അന്വേഷണത്തിനൊടുവിൽ നടപടി. പുറത്തായത് നയതന്ത്ര സ്വർണ്ണക്കടത്ത് കേസിലെ അന്വേഷണ ഉദ്യോഗസ്ഥൻ. ശബരിമല സ്വർണ്ണക്കൊള്ളയിൽ ഡി മണിക്ക് ക്ലീൻ ചിറ്റ്. കേസുമായി മണിക്ക് ബന്ധമില്ലെന്ന് SIT. പ്രതി ചേർക്കാൻ മതിയായ തെളിവുകളില്ലെന്ന് ഹൈക്കോടതിയിൽ നൽകിയ റിപ്പോർട്ട്. പരിസ്ഥിതി ശാസ്ത്രജ്ഞൻ മാധവ് ഗാഡ്ഗിൽ അന്തരിച്ചു. അന്ത്യം പുനെയിലെ ആശുപത്രിയിൽ. വിട പറഞ്ഞത് പരിസ്ഥിതിയെ തൊട്ടറിഞ്ഞ സാമൂഹ്യ ശാസ്ത്രജ്ഞൻ. സംസ്ഥാനത്തെ 3 കോടതികൾക്ക് ബോംബ് ഭീഷണി. കാസർഗോഡ്, ഇടുക്കി, പത്തനംതിട്ട ജില്ലാ കോടതികളും മഞ്ചേരി കോടതിയും തകർക്കുമെന്ന് ഇമെയിൽ സന്ദേശം. അന്വേഷണം വ്യാപിപ്പിച്ച് പോലീസും ഡോഗ് സ്ക്വാഡും. ഗ്രീൻലാൻഡിൽ സ്വരം കടുപ്പിച്ച് ട്രംപ്. US സൈന്യം എപ്പോഴും സന്നദ്ധമെന്ന് US president. ഡെൻമാർക്കുമായി അടുത്തയാഴ്ച ചർച്ചയെന്നും അമേരിക്ക.